ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് ഒന്നല്ല മൂന്ന് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് എപ്പിസോഡുകളുടെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ ശ്രീകാന്തിൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാതെ മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ മാറി ഇന്ന് കഴിക്കേണ്ട കാര്യമുണ്ടോ? ദേ ശ്രീകാന്തിൻ്റെ അടുത്ത് സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി ഇന്ന് കഴിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല എനിക്ക് ഓട്ടത്തിന് പോകണം, നീ വേഗം ഇഡ്ഡലി നാലെണ്ണം എടുക്ക്, ഞാൻ കഴിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ധൃതി കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും ശ്രുതിക്കും ശ്രുതിക്കും കളിയാക്കാൻ തോന്നുകയാണ്. രണ്ടുപേരും പരസ്പരം പറയുകയാണ്, ഇവൻ്റെ പോക്കും വരവൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഇവനെന്തോ വലിയ ഡ്യൂട്ടിക്ക് പോകുന്നത് പോലെ, ചുമ്മാ ടാക്സി ഓടിക്കാനായിട്ട് തന്നെയല്ലേ പോകുന്നത്, വിമാനം പറത്താനായിട്ടൊന്നും അല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ആ അതെല്ലാം നീ പറയുന്നത് ശരി തന്നെയാണ്, ഇവൻ്റെ ജോലിക്ക് ഇത്രയും പവറെങ്കിൽ ഞാനൊരു സെയിൽസ് മാനേജറാണ്, അപ്പോൾ എന്നെക്കാത്ത് എത്രയോ പേര് ഉണ്ടാവും എന്നറിയാമോ, എന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര നമ്മുടെ ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് പറയുകയാണ്, ഒന്നും മിണ്ടാതിരിക്കടാ, പാർക്കിൽ വെറുതെ ഉറങ്ങാനായിട്ടല്ലേ പോകുന്നത്, അവനെങ്കിലും ജോലിക്ക് പോകുന്നുണ്ട്, നീ മിണ്ടാതിരിക്കുന്ന പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, എന്താ അമ്മേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഏയ് ഒന്നുമില്ല, വേഗം കഴിക്കാൻ, രണ്ട് ഇഡ്ഡലിയും കൂടെ നിനക്ക് വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി കഴിച്ചു കഴിയുകയാണ്. എന്നിട്ട് പാത്രത്തിൽ തന്നെ കൈ കഴുകാൻ കേട്ടോ. അപ്പം കാര്യം ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നത് കാരണമാണ് സച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അയ്യോ പാത്രത്തിൽ തന്നെ കൈ കഴുകിയോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അതങ്ങനെ നീ ഒരു കാര്യം ചെയ്തേ, നീ ഒന്ന് റൂമിലേക്ക് വരാൻ പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ റൂമിലേക്ക് വരുന്നത്, നീ വാ എന്ന് പറയാണ്. അങ്ങനെ രേവതി റൂമിലേക്ക് ചെല്ലുകയാണ്. രേവതി റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും സച്ചി പറയാണ്, നിനക്ക് ഇവിടെ നിന്ന് ഇപ്പം അത്യാവശ്യത്തിന് എടുക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താ അങ്ങനെ പറയുന്നത്, എല്ലാവരും നോക്കി നിൽക്കുന്നു, റൂം അടച്ചിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും വിചാരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അവരെന്ത് വിചാരിച്ചാലും എനിക്കിപ്പോൾ എന്താ കുഴപ്പം, നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്, ഫോണോ അല്ലെങ്കിൽ ചാർജറോ അങ്ങനെ എന്തെങ്കിലും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, കഴുകാൻ കുറച്ച് തുണിയുണ്ട്, പിന്നെ ഈ ഫോൺ കൊടുക്കാനുണ്ട്, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. ആങ്കി വേഗം കൊടുക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി എന്തിനാന്ന് വെച്ചിട്ട് സച്ചി പറയുന്നില്ല. അപ്പോൾ രേവതി സച്ചി നിർബന്ധിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും എടുക്കുകയാണ്. എന്തിനാ സച്ചി ഏട്ടാന്ന് ചോദിച്ചുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വേഗം തന്നെ സച്ചിയാണെങ്കിൽ റൂം താഴും താക്കോലും ഇട്ട് അങ്ങ് പൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും വിഷമാവുക കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. കാരണം ശ്രീകാന്ത് അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങളിങ്ങനെ പൂട്ടിയെന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, പിന്നെ പൂട്ടാതെ ഇത് നമ്മുടെ റൂമാണ്, നമ്മളാണ് നമ്മുടെ റൂമിലിരിക്കേണ്ടത്, അല്ലാതെ വഴി കൂടെ പോകുന്നവരും വരുന്നവരൊന്നുമല്ല നമ്മുടെ റൂമിലിരിക്കേണ്ടത്, അതുകൊണ്ട് തന്നെ പൂട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ വൈകുന്നേരം വരുമ്പോൾ ഇത് തുറന്നു തരാം, പിന്നെ നിനക്ക് എന്തെങ്കിലും കിടക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം തോന്നുകയാണെങ്കിൽ നീ നിൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ വൈകുന്നേരം നിന്നെ കൂട്ടി ഇങ്ങോട്ട് വന്നോളാം, അതുവരെ നമ്മുടെ അനുവാദം ഇല്ലാതെ ഈ റൂമിലേക്ക് ആരും കയറണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ചന്ദ്ര അങ്ങ് തളച്ചു മറിയുകയാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, എടാ ഞാൻ ഇവളോട് പറഞ്ഞതാണ് 2-3 ദിവസം ഇവർക്ക് കിടക്കാനായിട്ട് ആ റൂം കൊടുക്കണമെന്ന്, അവർ കല്യാണം കഴിഞ്ഞ പിള്ളേരല്ലേ, അവർക്ക് 2-3 ദിവസം അവരുടേതായിട്ടുള്ളൊരു പ്രൈവസിയൊക്കെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, പ്രൈവസി വേണം, അതിന് എൻ്റെ റൂമല്ല വേണ്ടത്, അതിന് വേണമെങ്കിൽ സപ്പോർട്ട് നിൽക്കുന്നത് ഇവനില്ലേ, ഈ സുധി, അവൻ്റെ റൂമങ്ങ് കൊടുക്കണം എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ സുധി പെട്ടെന്ന് എസ്കേപ്പ് ആവാട്ടോ. സുധി വേഗം തന്നെ നമ്മുടെ റൂമെങ്ങാനും ചോദിക്കുമോ എന്നുള്ള പേടിയിൽ സുധി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ മുഖമാണെങ്കിൽ ആകെ മാറുകയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, ഈ വീട് എൻ്റെ പേരിലുള്ള വീടാണ്, അല്ലാതെ ഇവിടെ സ്വാതന്ത്ര്യം കാണിക്കാനായിട്ട് ആരും വരാൻ നിൽക്കണ്ട, ആരും വീടുമായിട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ ഇത് അമ്മയുടെ പേരിലെ വീടാണ്, അത് ഞാൻ സമ്മതിക്കുന്നു, പക്ഷെ എൻ്റെ അച്ഛൻ്റെയും കൂടെ പേരിലുള്ള വീടാണ്, എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാണ്, അതുകൊണ്ട് ആ റൂമിൻ്റെ അവകാശം എനിക്കുണ്ട്, അതെൻ്റെ റൂമാണ്, ആ റൂമിൽ ആര് വരണം വരണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിക്കും. എൻ്റെ അച്ഛനെ അപമാനിച്ച് എൻ്റെ അച്ഛനെ ഹോസ്പിറ്റലാവാൻ കാരണക്കാരനായവനും അവൻ്റെ ഭാര്യയും എൻ്റെ റൂമിൽ കഴിയണം എന്ന് വെച്ചാൽ എവിടത്തെ ന്യായമാണ്? പിന്നെ ഞാനൊരു വണ്ടി ഓടിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എവിടെ കിടന്നാലും ഓക്കെയാണ്. ചിലപ്പോൾ കാറിൻ്റെ ഉള്ളിൽ വരെ കിടന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, അപ്പോഴൊന്നും എനിക്ക് യാതൊരു കുഴപ്പവും തോന്നിയിട്ടില്ല. പക്ഷേ രേവതി എന്നെ വിശ്വസിച്ച് എൻ്റെ കൈപിടിപ്പിച്ച് വന്ന പെൺകുട്ടിയാണ്, അവളെന്തിനാണ് ഇവനൊക്കെ വേണ്ടിയിട്ട് പുറത്ത് വന്ന് കൊതുകടിയും കൊണ്ട് കിടക്കുന്നത്? അതിലെന്ത് ന്യായമാണ് ഇരിക്കുന്നത്? ഈ വീട്ടിൽ രേവതി മാത്രമല്ലല്ലോ ഉള്ളത്, മറ്റു പലരും ഉണ്ടല്ലോ, അവർക്കും അവരുടെ റൂമൊക്കെ കൊടുക്കാമല്ലോ. എന്തുകൊണ്ടാണ് രേവതിയോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത്? അവളെ ഒരുപാട് പണിയെടുത്ത് ക്ഷീണിച്ചാണ് വരുന്നത്, അപ്പോൾ അവൾക്ക് മര്യാദക്ക് കിടക്കണം, അപ്പോൾ എൻ്റെ റൂം ഞങ്ങൾ ഉപയോഗിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി വേഗം തന്നെ പോവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ താക്കോലിങ്ങ് താന്ന് പറഞ്ഞിട്ട് സച്ചി കേൾക്കുന്നില്ല കേട്ടോ. സച്ചി വേഗം തന്നെ ഓട്ടത്തിന് പോവാണ്. സച്ചി അങ്ങ് പോയതും ചന്ദ്ര അനാവശ്യങ്ങൾ രേവതിനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിനിടയിൽ ശ്രീകാന്ത് പറയാണ്, അമ്മേ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, എനിക്കറിയാം ഇനി എന്ത് ചെയ്യണമെന്നുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ ഈ ദേഷ്യത്തിൽ ചന്ദ്ര രേവതിയോട് ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ സമാധാനം കിട്ടിയല്ലോ, നീയല്ലേ അവന് സ്ക്രൂവൊക്കെ തിരിച്ചു കൊടുത്തിരിക്കുന്നത്, എനിക്കെല്ലാ കാര്യവും മനസ്സിലായടി, എന്നോടൊന്ന് പറയും അവനോട് വേറൊന്ന് പറയും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ദിവസം രാത്രിയെങ്കിലും ഒരുമിച്ച് കഴിയാതെ നിങ്ങൾക്ക് പറ്റില്ലേ? അത്രയധികം മൂത്ത് നിൽക്കുകയാണോ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ് കേട്ടോ. രേവതി ആകെ കൂടെ വിഷമിച്ച് നിന്ന് വിയർത്ത് പോവാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്കും എന്തോ പോലെ തോന്നുകയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഇത്രയായിട്ട് വിളക്കം മാറാത്ത വൃത്തികെട്ട ജന്തുക്കൾ എന്ന് ഈ ചന്ദ്ര രേവതിനെ നോക്കി പറയാ. രേവതിയുടെ കണ്ണൊക്കെ നിറയുകയാണ്. ഞാൻ കണ്ടതാടി അന്നത്തെ ദിവസം നീ അവൻ്റെ മുകളിൽ കയറി നിന്ന് ചവിട്ടുന്നത്, അത്രയധികം നിന്നെ അവൻ്റെ അടിമയാക്കി നീ വെച്ചേക്കുമല്ലോടി. പരസ്പരം ഒരിത്തിരി നേരം പോലെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നാണം കെട്ടേറ്റിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പോവാണ്. രേവതിയാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി കരഞ്ഞുകൊണ്ട് പുറത്തേക്കും പോവാണ്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് നേരം ശ്രീകാന്ത് പുറത്തൊക്കെ ചെന്ന് നിന്നതിന് ശേഷം തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതിന് ശേഷം അമ്മയോട് പറയുകയാണ്, അമ്മേ ഞാൻ പോവുകയാണ്, നേരത്തെ താമസിച്ചിരുന്ന വാടക വീട്ടിലോ അല്ലെങ്കിൽ പുതുതായിട്ടൊരു വാടക വീടെടുത്തോ ഞങ്ങൾ മാറുകയാണ്. കാരണം റൂമില്ലാതിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് വർഷയെ താമസിപ്പിക്കുക? എന്നെ വിശ്വസിച്ചു വന്ന പെണ്ണല്ലേ, മാത്രമല്ല അവളാണെങ്കിൽ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ളവരാണ്. അപ്പോൾ ഒരിക്കലും അവളെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ സച്ചി എന്ത് പറഞ്ഞാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്യും, കാരണം അവൻ എൻ്റെ സഹോദരനാണ്. പക്ഷെ വർഷ അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വേഗം തന്നെ ശ്രുതിയും ശ്രുതിയും കൂടെ വരികയാണ്. മോനെ ശ്രീകാന്ത്, നീ അങ്ങനെയൊന്നും പറയരുത്, സച്ചിയെക്കുറിച്ചിട്ട് അറിയാലോ. മാത്രമല്ല നീ ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർഷയോട് എന്ത് പറയും നീ? നിനക്ക് വല്ല മാന്യതയും വർഷ തരുമോ? അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല നീ ആർക്കു വേണ്ടി ഒന്നും വിട്ടുകൊടുക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എടാ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട കാര്യമൊന്നുമില്ല, വല്ലവരും വലിഞ്ഞേറി വരുന്നവരൊക്കെ ഇവിടെ കയറി താമസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ രേവതിയും അവിടെ നിൽക്കുന്നുണ്ട്, അവർക്കൊക്കെ ഇവിടെ താമസിക്കാമെങ്കിൽ എൻ്റെ മരുമകളും നീയും ഇവിടെ തന്നെ താമസിക്കും. അതിനുള്ള സൗകര്യം ഞാൻ ഒരുക്കി തരും. എന്തായാലും വർഷ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്കുള്ള റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും, ഇത് ഞാനാണ് നിനക്ക് തരുന്നത് വാക്കാണെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രീകാന്തും പുറത്തേക്ക് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി അലക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് ചന്ദ്ര പിന്നാലെ ചെല്ലുകയാണ്. പിന്നാലെ ചെന്നിട്ട് രേവതിയെ ഒരുപാടധികം അനാവശ്യങ്ങളാട്ടോ പറയുന്നത്. ഒരമ്മ ഒരിക്കലും ഒരു മകളോട് അല്ലെങ്കിൽ ഒരു മരുമകളോട് പറയാൻ പാടില്ലാത്ത രീതിക്ക് ഇത്തരത്തിൽ നേരത്തെ കേട്ടല്ലോ, അതേപോലുള്ള രീതിയിലുള്ള വൃത്തികെട്ട വാക്കുകൾ നമ്മുടെ രേവതിയോട് ഈ ഇവർ ചന്ദ്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രേവതി പറയുകയാണ്, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ അമ്മ പറയരുത് എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ ദേഷ്യത്തിൽ സച്ചിയെ വിളിക്കുകയാണ്. ഇയാൾ കാണിച്ചു വെക്കുന്ന പരിപാടിക്കൊക്കെ ഞാനാണല്ലോ ദൈവമേ അനുഭവിക്കുന്നത്, ഇനി എന്തൊക്കെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് സച്ചിയെ പലതവണ രേവതി വിളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ രേവതിയുടെ കോള് കണ്ടിട്ടും സച്ചി എടുക്കുന്നില്ല. അപ്പോൾ കുറേ തവണ ഇങ്ങനെ വിളിച്ചിട്ട് കൊടുക്കാണ്ടായി കഴിഞ്ഞപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല സച്ചി, സാധാരണ പെങ്ങൾ വിളിക്കുമ്പോൾ നീ അപ്പം തന്നെ കോൾ എടുക്കുന്നതാണല്ലോ, ഇതെന്ത് പറ്റി പെങ്ങൾ ഇത്രയും വിളിച്ചിട്ട് നീ കോൾ എടുക്കാത്ത കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇന്നിന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കൂട്ടുകാരൻ പറയുകയാണ്, എടാ 1-2 ദിവസത്തേക്ക് അവരുടെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ അവർ കല്യാണം കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കുള്ളൂ നിൻ്റെ റൂം ചോദിച്ചത്, അത് കൊടുത്താൽ എന്താ, നീ അത് പൂട്ടിയിട്ട് വന്നത് വളരെ മോശമായി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എടാ ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല അങ്ങനെ ചെയ്തത്, നമ്മളാണെങ്കിൽ കാറിലൊക്കെ കിടന്നുറങ്ങാറുണ്ട്, ഓരോ രീതിയിലും നിലത്ത് കിടന്നാലും നമുക്ക് ഉറക്കം വരും, കൊതുകടി കൊണ്ടാലും ഉറക്കം വരും. പക്ഷെ രേവതി ആ വീട്ടിലെ എല്ലാ പണിയും അവൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഈ വന്നു കയറിയ പെണ്ണുങ്ങൾക്കുള്ള എല്ലാ കാര്യവും അവൾ സർവത്രതയും ചെയ്തിടണം, എന്നിട്ട് അതിന് മര്യാദക്കൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ലടാ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്.
അങ്ങനെ കൂട്ടുകാരൻ പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്തത് കുറച്ച് കൂടിപ്പോയി, എന്തായാലും നീ ആ ഫോണൊന്ന് എടുക്കുമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്ത് വർഷയുടെ സ്റ്റുഡിയോയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വർഷ സ്റ്റുഡിയോയിലെ ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ശ്രീകാന്തിനെ കാണാം. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അല്ല ശ്രീകാന്ത്, നീ എന്നെ വെയിറ്റ് ചെയ്ത് നിന്നാണോ? എന്തായാലും നന്നായി, എൻ്റെ ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിലോട്ട് പോകാം, ഞാൻ ഭയങ്കര ടയേർഡാണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം വീട്ടിലേക്ക്, നമുക്ക് വല്ലയിടത്തേക്കും ഒന്ന് ടൂർ പോയാലോ, ഹണിമൂൺ ട്രിപ്പ് പോലെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ആഹാ കൊള്ളാലോ, സാധാരണ ഞാൻ വിളിച്ചാൽ കൂടെ നിനക്ക് തിരക്കാന്ന് പറയും, ഇപ്പം എന്താ തിരക്കൊന്നുമില്ലേ, അല്ല നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ആ അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ചിന്തിക്കാം, ഇപ്പം നമുക്ക് എന്തായാലും വീട്ടിൽ പോവാം, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, വീട്ടിൽ വർഷേ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു റിസോർട്ടുണ്ട്, 2-3 ദിവസം അവിടെ പോയി നിൽക്കാം, വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, നിൻ്റെ മുഖമൊക്കെ കണ്ടിട്ട് മറ്റെന്തോ സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നതെന്ന് തോന്നുന്നു, എന്താ പ്രശ്നം, കാര്യം പറയാൻ പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് നിന്നോട് എങ്ങനെ ഞാനിങ്ങനെയൊക്കെ പറയുക എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് മുഖവരയൊക്കെ ഇട്ടിട്ട് കാര്യം അങ്ങോട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, ഓ അത്രേ ഉള്ളോ കാര്യം, ആ ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്, നിൻ്റെ ഏട്ടൻ്റെ സ്വഭാവം എനിക്ക് നീ പ്രത്യേകം പറഞ്ഞൊന്നും തരേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് അയാളെ നന്നായിട്ടറിയാം, എന്തായാലുമേ നമുക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്, പർച്ചേസ് ചെയ്തതിന് ശേഷം വീട്ടിലോട്ട് തന്നെ പോവാം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയും വേണ്ട ഈ ഒരു കാര്യത്തിന് വാന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് വർഷ ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും രേവതീനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രേവതിയുടെ അടുത്തേക്ക് ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, കൊള്ളാടി നിൻ്റെ ആട്ടമൊക്കെ നന്നായിട്ടുണ്ട്, നീ അവനോട് വിളിച്ചത് പറഞ്ഞൊന്നുമില്ലല്ലോ ഇക്കാര്യങ്ങൾ, നീ എന്താ വിളിച്ച് പറയാതിരുന്നത്, എനിക്കറിയാടി ഇതിൻ്റെ പിന്നിൽ നീ തന്നെയാണെന്ന്, എനിക്കൊന്നും കേൾക്കണ്ട, അവൻ ഇപ്പോൾ തന്നെ വരണം, അവൻ വന്നേ മതിയാവുള്ളൂ, ഒരു ദിവസം ഒരുമിച്ച് കിടന്ന് ഉറങ്ങാതെ പറ്റുന്നില്ല അല്ലേ, അത്രയധികം നിങ്ങൾക്ക് ഇളക്കം തട്ടിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം ഇത് കേട്ടിട്ട് രേവതിക്ക് ആകെ വിഷമം വരികയാണ്. രേവതി പറയുകയാണ്, ഒന്ന് നിർത്തമ്മേ, ഇങ്ങനെയുള്ള രീതിയിൽ എന്നോട് സംസാരിക്കരുത്, എനിക്ക് ഇങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കുന്നവരോട് ഒരു താല്പര്യവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ ഞാൻ സംസാരിക്കുന്നതിലാണ് നിനക്ക് കുഴപ്പം, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞില്ലേ, നിൻ്റെ കാല് പിടിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞതല്ലേ, 2 ദിവസത്തേക്ക് ശ്രീകാന്തിനും വർഷയ്ക്കും താമസിക്കാൻ നിങ്ങളുടെ റൂം കൊടുക്കാൻ, പക്ഷേ നിനക്കത് പറ്റില്ല. എന്ത് മന്ത്രവാദമാണാവോ അവൻ്റെ മേലിൽ ചെയ്തത്? ഇത്രയും കാലത്തിനിടയിൽ അവൻ തല്ലുപിടിക്കാത്ത ഒരു ദിവസം പോലുമില്ല. പക്ഷെ ഒരിക്കലും റൂമൊന്നും പൂട്ടിയിട്ട് പോയിട്ടില്ല. നീ വന്നതിന് ശേഷമാണ് അവൻ ഇതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഇന്നലെ ശ്രീകാന്തിനും വർഷയ്ക്കും വെച്ചിരുന്ന പാലെടുത്ത് അവൻ കുടിച്ചു, ഇന്നിപ്പോൾ റൂം പൂട്ടിയിട്ട് പോയി. ഇതിനൊക്കെ പിന്നിൽ നീയാണെന്നുള്ളത് നന്നായിട്ട് എനിക്കറിയാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ദയവ് ചെയ്ത് എല്ലാത്തിനും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ പാവം എന്നുള്ള മുഖം വെച്ചുകൊണ്ട് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടല്ലേടി, ആ നിന്റെ മുതലക്കണ്ണീര് ചിലപ്പോൾ നിന്റെ അമ്മായിയച്ഛൻ വിശ്വസിക്കുമായിരിക്കും, പക്ഷെ ഞാൻ ഒരിക്കലും നിന്നെ വിശ്വസിക്കില്ല, എനിക്കറിയാം നീ എത്ര കാര്യമാണെന്നുള്ളത്. ദേ ഒരു കാര്യം നീ ഓർത്തോ, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞേക്കാം, അവള് വരുന്ന സമയത്ത്, വർഷയും എൻ്റെ മകനും വരുന്ന സമയത്ത് എന്തായാലും റൂം തുറന്നിരിക്കണം, അവർക്ക് ആ റൂം കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ നീ ഇനി ഈ വീട്ടിൽ വാഴില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടോ, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട് എന്നേക്കുമായിട്ട്. എന്നാലും ഇത്തരത്തിലുള്ള തരം താഴ്ന്ന വാക്കൊന്നും എനിക്ക് കേൾക്കേണ്ടി വരില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി കരയാണ്. ചന്ദ്രയാണെങ്കിൽ വിഷമിപ്പിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ രേവതി പിന്നെയും നമ്മുടെ സച്ചിനെ വിളിക്കുകയാണ്, ഒന്ന് എടുത്ത് തൊലയ്ക്കടോ എന്നൊക്കെ പറഞ്ഞാണ് രേവതിക്ക് അത്രയും വിഷമം വരുന്നുണ്ട് രേവതി വിളിക്കുന്നത്. അവസാനം സച്ചിയുടെ കൂട്ടുകാരൻ പറയാണ്, എടാ ഇപ്പം ഇത്രയും തവണ രേവതി വിളിച്ചല്ലോ, അച്ഛനാണെങ്കിൽ വയ്യാതിരിക്കുന്ന കാര്യം ഞാൻ പ്രത്യേകം നിന്നോട് പറയണ്ടല്ലോ, വീട്ടിലിനി അച്ഛനെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടാണോ രേവതി വിളിക്കുന്നതെന്നുള്ളത് അറിയില്ലല്ലോ, നീ എന്തായാലും കോൾ എടുക്കുമെന്ന് പറയാണ്. അപ്പം ഇതേക്കുന്ന സച്ചി വിചാരിക്കുകയാണ്, ശരിയായിരിക്കും ഇനി അച്ഛനെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവോ എന്നും പറഞ്ഞ് സച്ചി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും രേവതിയോട് ചോദിക്കുകയാണ്, അല്ല അച്ഛനെന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അച്ഛനൊന്നും പറ്റിയില്ല, ഇപ്പോൾ നിങ്ങൾ വന്നില്ലെങ്കിൽ എനിക്കേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ദേ രേവതി, റൂമിൻ്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ എന്നെ വിളിക്കണ്ട, ഞാൻ വൈകുന്നേരം വന്നിട്ടേ റൂം തുറന്നു തരുള്ളൂ, ചിലപ്പോൾ ഇന്ന് വന്നെന്നും വരില്ല, ലോങ് ട്രിപ്പ് പോകാനായിട്ടുണ്ട് എനിക്ക്, അങ്ങനെ പോവും ചിലപ്പോൾ വേണ്ടി വന്നു കഴിഞ്ഞാലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അങ്ങനെ നിങ്ങൾ പോയിട്ട് വരുമ്പോൾ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല, അതും കൂടെ നിങ്ങൾ കേട്ടോ, മര്യാദക്ക് ഇവിടെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവാണ് എന്തോ ഒരു പ്രശ്നം ഉണ്ടായി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, അതൊക്കെ ഇവിടെ വാ, അതിനുശേഷം ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ശരി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരിക കേട്ടോ. വരുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ തിണ്ണയിൽ തന്നെ ഇങ്ങനെ സച്ചിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയോട് ചോദിക്കുകയാണ്, നീ എന്ത് ഭാവിച്ചാ ഇപ്പം ഇങ്ങനെ കയറി വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ, വിശന്നു അതുകൊണ്ട് വന്നു, എന്താ രേവതി എന്താ നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ചന്ദ്ര പറയാണ്, ഇതെൻ്റെ വീടാണ്, ഈ വീട്ടിൽ എനിക്കാണ് അധികാരം കൂടുതൽ, ആര് ഏത് റൂമിൽ ഇരിക്കണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കും, എൻ്റെ മകൻ കൺകലങ്ങിയാണ് ഇവിടുന്ന് പോയിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയാണ്, ഇതെൻ്റെ അച്ഛനും കൂടെ പണിതെടുത്ത വീടാണ്, അപ്പോൾ എനിക്കും അധികാരമൊക്കെ ഉണ്ട്, പിന്നെ നിങ്ങളുടെ മകൻ കൺകലർന്ന് പോയാലും ഇല്ലാതെ പോയാലും എനിക്കൊരു വിഷയമൊന്നുമില്ല, അവൻ എൻ്റെ അച്ഛനെ വേദനിപ്പിച്ച് പോയവനാണ്, അവന് റൂം കൊടുക്കേണ്ട ഒരു കാര്യം എനിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് സച്ചിയോട് പറയാണ്, എന്തിനാ സച്ചി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, എന്തായാലും അച്ഛനും ഈ വീട്ടിലേക്ക് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് വന്നു, ഇത്രയും ദിവസം ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം മറന്ന് എല്ലാവരും സമാധാനത്തോടു കൂടി ഇരിക്കുന്ന സമയമാണ്, അപ്പോൾ പിന്നെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ, 2 ദിവസത്തേക്കല്ലേ ആ റൂമങ്ങ് കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി, ആ ആ ആ നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഇത്ര നല്ല മനസ്സാണെങ്കിൽ നിങ്ങളുടെ റൂമങ്ങ് കൊടുക്ക്, എന്നിട്ട് താഴത്തെ ബാത്റൂം നിങ്ങൾ യൂസ് ചെയ്യ്, അല്ലാതെ എൻ്റെ ഭാര്യയുടെയും എൻ്റെ റൂമല്ല, നിങ്ങൾക്കല്ലേ ഇത്രയും നല്ല മനസ്സുള്ളത്, എനിക്കത്ര നല്ല മനസ്സൊന്നുമില്ല എന്ന് സച്ചി പറയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതിയുടെ വായ അടഞ്ഞു പോവാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിനെ നോക്കുമ്പോഴത്തേക്ക് രേവതിയുടെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുക, നീ എന്താ കരഞ്ഞോ, എന്താ ഉണ്ടായത്, ആരാ നിന്നെ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല, ആ റൂം തുറന്നു കൊടുക്കാൻ പറയാണ്. സച്ചി പറയാണ്, നിന്നെ ആരാ എന്താ പറഞ്ഞത്, നീ പറയുന്നു പറയാണ്. അങ്ങനെ സുധീനെ നോക്കുകയാണ്, ഇവനാണോ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സുധി പറയാണ്, അയ്യോ ഞങ്ങളൊന്നും പറഞ്ഞില്ലടാ, ഞങ്ങളായിട്ടൊരു പ്രശ്നവും ഇല്ല, ഞങ്ങൾ റൂമിലായിരുന്നു എന്ന് പറയാണ്.
അപ്പോൾ രേവതിയോട് സച്ചി പിന്നെ നിർബന്ധിക്കുകയാണ്, ആരാ നിന്നോട് എന്താ പറഞ്ഞത്, എൻ്റെ അമ്മയായിരിക്കും എന്തെങ്കിലും നിന്നോട് പറഞ്ഞത്, എന്താ പറഞ്ഞതെന്ന് പറയാൻ പറയുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, എന്നോട് ചോദിക്കുകയാണ്, ഒരു ദിവസം പോലും ഒരു രാത്രി പോലും ഭർത്താവിൻ്റെ കൂടെ അല്ലാതെ കിടക്കാൻ എനിക്ക് പറ്റില്ലേ, അത്രയധികം മൂത്ത് നിൽക്കുകയാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ അമ്മ എന്നോട് സംസാരിച്ചു എന്ന് പറയുകയാണ്. സച്ചി ആകെ വിഷമിച്ച് പോവാണ് കേട്ടോ. സച്ചിക്കും എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. സച്ചി അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുകയാണ്, അമ്മ ഇത്ര അങ്ങ് തരം താഴരുതായിരുന്നു നിങ്ങൾ കേട്ടോ, ഇത്രയൊക്കെ അങ്ങോട്ട് തരം താഴ്ന്ന രീതിയിൽ നിങ്ങൾക്ക് മാത്രമേ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ, നന്നായിട്ടുണ്ട്. ആരെങ്കിലും ഇതുപോലെ വിഷമിപ്പിക്കേണ്ട ഏതെങ്കിലും ഒരു മത്സരവേദി ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ ഫസ്റ്റ് പ്രൈസ് അടിക്കും. എന്നാലും ഇത്രയധികം മരുമകളോട് വേഷം കെട്ട രീതിയിൽ സംസാരിക്കേണ്ട കാര്യമുണ്ടായോ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രനും ആകെ വിഷമിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനെ നോക്കി സച്ചി പറയുകയാണ്, അച്ഛാ കേട്ടില്ലേ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ, ഞാൻ എൻ്റെ അമ്മയായതുകൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല, ഞാനൊന്നും മിണ്ടുന്നില്ല, നിങ്ങൾക്ക് ഈ റൂമല്ലേ പ്രശ്നം, ഞാൻ ഈ റൂം തുറന്ന് തന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് ലോക്കൊക്കെ തുറന്നിട്ട് ആ ചാവി അതേപടി തന്നെ വലിച്ചെറിയുകയാണ്. എന്നിട്ട് സച്ചി പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മോനെയോ പുതിയ മരുമകളെയോ ആരെ വേണമെങ്കിലും നിങ്ങളിവിടെ കയറ്റി താമസിപ്പിച്ചോ, ഞങ്ങൾക്ക് ഒരു റൂമും വേണ്ട, പിന്നെ വേണമെങ്കിൽ പുറത്തുള്ള പട്ടീനെ വരെ നിങ്ങളിതിൽ കയറ്റി താമസിപ്പിച്ചോ, അത് നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും നന്ദി ഉണ്ടാവും നിങ്ങളുടെ മോനയിലും, അപ്പോൾ അതൊന്നും നിങ്ങൾ ഓർത്തോ. പക്ഷെ എൻ്റെ അച്ഛന് ഇനി ഈ മോനോ അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ മരുമകളോ കാരണം എന്തെങ്കിലും രീതിയിൽ വിഷമിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയുടെ നേരെ വരികയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയാണ്, റൂമിലേക്ക് വാ, നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയും പതിയെ പതിയെ പമ്മി പമ്മി ചെല്ലുകയാണ് കേട്ടോ. രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുകയാണ്, നീ എന്ത് വാക്കാടി അവളോട് പറഞ്ഞത്, നിനക്ക് നാണമുണ്ടാടി? സ്വന്തം മരുമകള് മകൻ്റെ ഭാര്യ സ്വന്തം മകളെ പോലെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്, നീ ഇങ്ങനെയൊക്കെയാണോ അവളോട് സംസാരിക്കുന്നത്? എന്തുകൊണ്ടാടി നീ ഇങ്ങനെ സംസാരിച്ചത്? അവളൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ടും ഞാനായിട്ട് നടത്തിയ കല്യാണം ആയതുകൊണ്ടിട്ടും അല്ലേ നീ ഇത്തരത്തിലുള്ള സംസാരം സംസാരിച്ചത്? നിൻ്റെ ബാക്കി രണ്ട് മരുമക്കളെ പോലെ പൈസയൊന്നും അവൾക്ക് ഉണ്ടാവില്ല, പക്ഷെ ആത്മാഭിമാനം അത് വേണ്ടുവോളമുണ്ട്, നിനക്കാണ് അതില്ലാത്തത്. ഒരു തവണ ഇതുമാതിരിയുള്ള വൃത്തികെട്ട വർത്താനങ്ങൾ നീ പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലം അവരത് മറന്നെന്ന് വരില്ല. നീ ചിലപ്പോൾ മറന്നു പോവായിരിക്കും, പക്ഷെ ഒരിക്കലും നിൻ്റെ മരുമക്കളത് മറക്കണമെന്നില്ല. ഇനി മേലാൽ ഇത്തരത്തിൽ വൃത്തികെട്ട രീതിയിൽ അവളോട് സംസാരിക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയാണ്, ഓ ഞാനെന്ത് സംസാരിച്ചു, ഞാൻ കാര്യമായിട്ട് തന്നെ ചോദിച്ചത്. അവനിവിടെ കിടന്ന് കാണിച്ച താണ്ഡവത്തിനൊന്നും നിങ്ങളൊന്നും പറഞ്ഞില്ല, അവൻ്റെ കൂത്തൊക്കെ നിങ്ങൾ കണ്ടിരുന്ന് രസിക്കുകയും ചെയ്തു, എൻ്റെ മകനെ വിഷമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ദേ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, അവൻ ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ വന്നിട്ടില്ല, പിന്നെ അവൻ എന്തുകൊണ്ടാണ് ഇത്രയും വിഷമം ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ നിന്നോട് പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നീ അവൻ്റെ കുറുകെ ചെന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നിന്നോട് അവൻ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുള്ളൂ. എടി, അവൻ്റെ ഭാര്യ നിൻ്റെ മരുമകളല്ലേ, എനിക്ക് ഇത്തിരിയെങ്കിലും നല്ല രീതിയിലൊന്ന് അതിനോട് സംസാരിച്ചൂടെ? ഈ വീട്ടിൽ മൂത്തതായിട്ട് കയറി വന്ന പെൺകുട്ടി, മൂത്തതായിട്ടല്ല ആദ്യമായിട്ട് കയറി വന്ന പെൺകുട്ടിയാണ് അവൾ.
അവളോട് ഇത്തരത്തിലൊക്കെ ചോദിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നടി? അത്ര വൃത്തികെട്ട മനസ്സാണോ നിനക്ക്? ഞാനങ്ങനെയൊന്നും ചോദിച്ചിട്ടേ ഇല്ല എന്ന് ചന്ദ്ര പിന്നെ പറയാട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ നുണ പറയണ്ട, നിൻ്റെ കൂടെ 10-40 വർഷം, 40അല്ല 10-35 വർഷമായി ഞാൻ നിൻ്റെ കൂടെ കഴിയുന്നു. നീ എന്ത് പറയും എന്ത് പറയണ്ട എന്നുള്ളതൊക്കെ പറയില്ല എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പിന്നെ നീ എന്നെ കൂടുതൽ പറഞ്ഞ് പറ്റിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയാണ്. നീ നിൻ്റെ മരുമക്കളെ പിരിച്ച് പിരിച്ച് കാണുന്ന ഈ ഒരു സ്വഭാവം നിർത്ത്. പണമുള്ളവർ, പണമില്ലാത്തവൾ, ഞാൻ കൊണ്ടുവന്ന മരുമകൾ, നീ കൊണ്ടുവന്ന മരുമകൾ, അതൊക്കെ മാറ്റിയിട്ട് നിൻ്റെ മക്കൾ, നീ പ്രസവിച്ച നിൻ്റെ 3 മക്കളുടെ ഭാര്യമാരായിട്ട് നീ അവരെ കണക്കാക്ക്. അപ്പോൾ വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ബെഡ്റൂമല്ലേ ഈ വീട്ടിലെ വിഷയം, അതെങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് എനിക്കറിയാം, എന്ത് ചെയ്യണമെന്നുള്ളതും എനിക്കറിയാം. അവരവർ അവരവരുടെ ബെഡ്റൂമിൽ തന്നെ കിടക്കട്ടെ. സച്ചിയും രേവതിയും അവരുടെ ബെഡ്റൂം എടുക്കട്ടെ, സുധിയും ശ്രുതിയും അവരുടെ ബെഡ്റൂം. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് എനിക്കൊരു തീരുമാനമുണ്ട്, അത് ഞാൻ പറയാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാൻ നമ്മളുടെ 3 മക്കളും മരുമക്കളുമായിട്ട് സന്തോഷമായിട്ടിരിക്കണം എന്നല്ലേ വിചാരിച്ചുള്ളൂ, അല്ലാതെ ഞാൻ മറ്റൊന്നും വിചാരിച്ചില്ല എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, റൂമല്ലേ പ്രശ്നം, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം, നീ എല്ലാവരെയും വിളിക്കാൻ പറയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ, ആ ശ്രുതി സുധി നിങ്ങൾ രണ്ടുപേരും വാ, അച്ഛനെന്തോ പറയാനുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ആ ഇപ്പോഴും നീ ഇതുപോലെ തന്നെ വേർതിരിവാണല്ലോ കാണിക്കുന്നത്, സച്ചിനെയും രേവതിയും കൂടെ വിളിക്കുന്നു പറയാണ്. ആ രേവതി ദേ അവനെയും കൂട്ടിങ്ങ് വാ, എന്തോ അച്ഛന് പറയാനുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും റൂമിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ ഏറ്റവും വലുതായിട്ട് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും മക്കളൊക്കെ കല്യാണം കഴിച്ചു, എല്ലാവർക്കും ഓരോരോ റൂം വേണം, അതിനൊരു പരിഹാരം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്ത് പരിഹാരം അച്ഛാന്ന് ചോദിക്കുകയാണ്. അവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാന്നല്ലേ, അത് നല്ല കാര്യമാണ് അച്ഛാ, രണ്ടും പോട്ടെ, രണ്ടും കൂടെ നിൽക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അതല്ല, ഞങ്ങൾ ഞങ്ങളുടെ റൂം ശ്രീകാന്തിനും വർഷയ്ക്കും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആകെ ഞെട്ടു കേട്ടോ. ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത്, നമ്മളെന്തിനാണ് നമ്മുടെ റൂം അവന് വിട്ടുകൊടുക്കുന്നത്? ദേ നീ പൂ കിട്ടുന്നവൾക്ക് വിട്ടുകൊടുത്താൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക, നമ്മൾ ഇത്രയും പ്രായമൊക്കെ ആയി, ഇത്രയും കാലം നീ നിൻ്റെ റൂമിൽ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ദേ ഹാളിൽ കിടക്കാം നമുക്കെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അച്ഛാ അച്ഛൻ അങ്ങനെയൊന്നും കിടക്കൊന്നും വേണ്ട, അച്ഛനെന്തിനാണ് അവന് വേണ്ടിയിട്ട് അച്ഛൻ്റെ റൂം വിട്ടുകൊടുക്കുന്നത്, അവനോട് പൊയ്ക്കോളാൻ പറ, അച്ഛനിവിടെ കിടക്കണ്ട, അച്ഛന് വയ്യാത്തതല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല അച്ഛാ, അച്ഛനിവിടെ കിടക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, ഇല്ല മോനെ അതല്ല ശരി, എനിക്ക് എൻ്റെ മക്കളെല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതാണ് ഇഷ്ടം. ഈ റൂമിലെങ്കിലും ഞാൻ സന്തോഷത്തോടുകൂടി കഴിയും, കാരണം എൻ്റെ മക്കളുടെ സന്തോഷം അതെനിക്ക് കണ്ടാൽ മതി, ഞങ്ങളിവിടെ കിടന്നോളാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, സച്ചി ദേ നീ കാരണമാണ് അച്ഛനിങ്ങനെ ഹാളിൽ കിടക്കേണ്ടി വരുന്നത്. അച്ഛന് വയ്യാത്ത കാര്യം നിനക്ക് നന്നായിട്ട് അറിയാലോ. നീ നിൻ്റെ റൂം അങ്ങ് വിട്ടുകൊടുക്കുക ശ്രീകാന്തിനും വർഷയ്ക്കും. അപ്പോൾ പിന്നെ അച്ഛനിങ്ങനെ കഴിയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാനെന്തിനാ എൻ്റെ റൂം വിട്ടുകൊടുക്കുന്നത്? ദേ ശ്രീകാന്തിനും വർഷയ്ക്കും റൂം വിട്ടുകൊടുക്കണമെങ്കിൽ നിൻ്റെ റൂം വിട്ടുകൊടുക്കടാ, അങ്ങനെ നീ ഒന്ന് സംസാരിച്ച് നോക്കുമെന്ന് പറയുകയാണ്. വേഗം തന്നെ ശ്രുതി മിണ്ടാണ്ടാവുക കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ഇനി റൂമിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ തല്ലി പിടിക്കണ്ട, എന്തായാലും ഞങ്ങൾ വിട്ടുകൊടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എങ്ങനെ ആര് തീരുമാനിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നീയല്ലേ അവരിവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നീ മൂന്ന് മരുമക്കളുടെയും നടുവിൽ ഇപ്പം താമസിക്കാലോ നിനക്ക്, ഇതല്ലേ നീ ആഗ്രഹിച്ചത്. മാത്രമല്ല ചന്ദ്രേ, കുറേയൊക്കെ നമ്മൾ മക്കൾക്ക് വേണ്ടി വിട്ടുകൊടുക്കണം. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്, അവരാണ് ഇനി ജീവിക്കേണ്ടത്. നമ്മൾ ഇത്രയും കാലം നന്നായിട്ട് ജീവിച്ചു, ഇനി അവരും അവരുടെ മക്കളുമൊക്കെ ആയിട്ട് നമുക്ക് സമാധാനത്തോടുകൂടി ഇരിക്കണം. അതുകൊണ്ട് തന്നെ നീ ഇത് വലിയ കാര്യമൊന്നും ആക്കണ്ട, അതിൽ വലിയ മഹത്വമുണ്ട്, ആ ഒരു കാര്യം മാത്രം നീ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രക്കാണെങ്കിൽ ഇത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ആ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നീ എന്തിനിങ്ങനെ മുഖം പിടിച്ചിരിക്കുന്നത്? നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നടുക്കിരിക്കാൻ നിനക്ക് പറ്റിയില്ലേ? നീ പറഞ്ഞിട്ടില്ലേ നിൻ്റെ മൂന്ന് മരുമക്കളുടെ നടുക്ക് നീ ഉണ്ടാവണമെന്ന്? ദേ നേരെ കാണുന്ന റൂമിൽ നിൻ്റെ മൂത്ത മകനും മരുമകളും, ദേ തൊട്ടപ്പുറത്തെ റൂമിൽ നിൻ്റെ രണ്ടാമത്തെ മകനും മരുമകളും, ദേ ബാക്കിലെ റൂമിൽ നിൻ്റെ മൂന്നാമത്തെ മകനും മരുമകളും, നടുക്ക് നീയും ഞാനും, അതുപോലെ നീ ആഗ്രഹിച്ചതുപോലെ തന്നെ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്താ നിങ്ങളെന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, കളിയാക്കിയതൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, അച്ഛനിങ്ങനെ പാവിരിച്ച് നിലത്ത് കിടക്കണ്ട, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ കട്ടിലെടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് കട്ടിലെടുക്കുകയാണ്. കട്ടിലെടുത്തിട്ട് രവീന്ദ്രൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനും ചന്ദ്രയും ഇപ്പോൾ ഹാളിലാണ് കിടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രയുടെ മുഖത്തിനൊന്നും ഒരു തെളിച്ചമില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്തും അതുപോലെ തന്നെ ശ്രുതിയും വരികയാണ്. ശ്രുതിയല്ല, വർഷയും വരികയാണ് കേട്ടോ. അപ്പോൾ വർഷയും ശ്രീകാന്തും വരുന്ന സമയത്ത് കാണുന്നത് ഇങ്ങനെ ഹാളിൽ ഇവർ കിടക്കുന്നതാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താ അങ്കിളെ, എന്താ സംഭവം, ഹാളിൽ കൊണ്ടുവന്ന് കട്ടിൽ പിടിച്ചിട്ടിരിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ആ റൂമിൻ്റെ പ്രശ്നമല്ലേ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഹാളിലേക്ക് ഞങ്ങൾ മാറാമെന്ന് വിചാരിച്ചത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞങ്ങളുടെ റൂം എടുത്തോളാൻ പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ഇതെന്താണ് വീടാണോ ലോഡ്ജാണോ, റൂമൊക്കെ പൂട്ടിയിട്ട് പോയിന്ന് ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അത് നിങ്ങളെ ഓർത്തിട്ട് തന്നെയാണ്, കണ്ണി കണ്ടവരൊക്കെ ഞങ്ങളുടെ റൂമിൽ കയറുന്നത് ഞങ്ങൾക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ആ ഇവൻ ഇതുപോലെയൊക്കെ പറയും, ഇവനെ അതുപോലെ മാറ്റി വെച്ചേക്കാണ് പുറത്തുനിന്ന് വന്നിരിക്കുന്ന ചില ആൾക്കാർ. ആ ചില ആൾക്കാർക്ക് ചില ആൾക്കാർ കൂടെ ഇല്ലാതെ രാത്രി കിടക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ഈ സമയത്ത് വർഷ പറയാണ്, ഇതിനൊക്കെ കാരണം അങ്കിള് തന്നെയാണ്. അങ്കിളുടെ നേരത്തെയുള്ളൊരു വിഷനൊന്നും ഉണ്ടായിരുന്നില്ല, മുൻകൂട്ടി അങ്കിൾ എല്ലാ കാര്യവും മനസ്സിലാക്കണമായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, എന്തിനാ വർഷം ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് റൂം തരാൻ വേണ്ടിയിട്ടല്ലേ അച്ഛൻ മാറിക്കിടക്കാന്ന് പറഞ്ഞത്, ഇപ്പം നിങ്ങൾക്ക് അവരുടെ റൂം തന്നിരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ആ ഇതിനെല്ലാത്തിനും കാരണം അങ്കിളാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്കിളുടെ 3 ആൺമക്കളുണ്ടെന്നുള്ളതറിയാം. അപ്പോൾ ഈ 3 ആൺമക്കളും പിന്നെ അങ്കിളും ആൻറ്റിയും ഉണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൂടെ 3 റൂം തികയോ? ഇല്ല, ഒരു റൂമും കൂടെ കൂട്ടി പണിയേണ്ടത് തന്നെയായിരുന്നു. അത് ചിന്തിക്കാത്തത് കൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചിക്ക് ദേഷ്യം വരാണ്. സച്ചി പറയാണ്, ഓഹോ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ സ്വന്തത്തിൽ 10 പേരുണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇത് സത്രമാണല്ലോ, അപ്പം അത്ര അധികം ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് റൂം പണിയാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തല്ല, നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കുക, വർഷമോള് പറഞ്ഞതിൽ കാര്യമുണ്ട്. അവൾ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് മുൻകൂട്ടി അങ്ങനെ അല്ലെങ്കിൽ മുൻകൂട്ടി അങ്ങനെ കണ്ടുകൊണ്ട് പണിയാൻ ഞാൻ ശ്രമിക്കാതിരുന്നത് തന്നെയാണ് ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ തെറ്റ് തിരുത്താനായിട്ട് തീരുമാനിച്ചു. ഇനി മുതൽ നിങ്ങൾ ഞങ്ങളുടെ റൂമിൽ കിടന്നോളാൻ പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, അച്ഛാ അങ്ങനെയൊന്നും വേണ്ട, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറി നിൽക്കൊന്നും വേണ്ട, ഞങ്ങൾ വേറെ ഏതെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോഡ്ജോ ഞങ്ങൾ എടുത്തോളാം, അല്ലെങ്കിൽ വാടകയ്ക്കൊരു വീടെടുത്തോളാം, നേരത്തെ താമസിച്ച വീട്ടിലേക്കും അല്ലെങ്കിൽ പൊയ്ക്കോളാം, അച്ഛൻ എന്തായാലും റൂമിൽ തന്നെ കഴിഞ്ഞോളാൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, ആ അത് നല്ല കാര്യമായി അച്ഛാ, അവർ പുറത്ത് പോയിട്ട് കഴിയട്ടെ, അവൻ തന്നെ പറഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിയോട് രവീന്ദ്രൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കും മോനെ, അവൾ പറയുന്നതിൽ കുറേയധികം കാര്യങ്ങളുണ്ട്, എന്തായാലും നിങ്ങളിപ്പോൾ ഞങ്ങളുടെ റൂം എടുത്തോ, വേറെ എങ്ങും പോവണ്ട, എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ സമാധാനമായിട്ടിരിക്കണം, എൻ്റെ 3 മക്കളും എന്നോടൊപ്പം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും ശരിയെന്ന് പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്തിനാ ശ്രീകാന്ത് ഇവിടെ നിൽക്കുന്നത്, അങ്കിള് പറഞ്ഞല്ലോ അങ്കിളുടെ റൂം എടുത്തോളാൻ, അങ്കിളുടെ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ശ്രീകാന്തിന് എന്താ പ്രശ്നം, വാ നമുക്ക് റൂമിലോട്ട് പോവാം, എനിക്ക് ഫ്രഷ് ആവണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ റൂമിൽ വെച്ചിട്ട് ശ്രുതിനോട് ശ്രുതി പറയുകയാണ്, എന്താണെങ്കിലും നമ്മൾ വർഷയ്ക്കും ശ്രീകാന്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, നമുക്ക് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരെയും കൊണ്ട് ഗുണമുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ശ്രുതി ഏറ്റവും നല്ലതെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും ഈ വാക്കുകൾ കേൾക്കാണ് കേട്ടോ. അടുത്ത സീനിൽ സച്ചി അച്ഛനോട് പറയുകയാണ്, അച്ഛാ എന്തായാലും ഞങ്ങളുടെ റൂം നിങ്ങൾ എടുത്തോ, വെറുതെ ഇതുപോലെ ഇവിടെ വന്ന് കിടക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അതെന്തായാലും നല്ല കാര്യമായി, അവൻ തന്നെ പറഞ്ഞല്ലോ അവൻ്റെ റൂം എടുത്തോളാൻ, വാ നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ അറിഞ്ഞും കണ്ടും പെരുമാറ്, അവരവരുടെ റൂം എടുക്കട്ടെ, അല്ലാതെ നീ അല്ല അവിടെ പോയി കിടക്കേണ്ടത്. മോനെ എന്തായാലും ഈ കട്ടിൽ നീ എനിക്കെടുത്ത് തന്നല്ലോ, അത് മതി, നിങ്ങൾ പോയിട്ട് സമാധാനത്തോടു കൂടി റൂമിൽ കിടന്നോളാൻ പറയാണ്. അപ്പോൾ രേവതി നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, മോളെ നിങ്ങളാണ് ജീവിക്കേണ്ടത്, ഞാനിവിടെ എവിടെയാണെങ്കിലും സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്, നീ ധൈര്യമായിട്ടിരുന്നോളാൻ പറയാണ്. അങ്ങനെ അവർ റൂമിലേക്ക് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയാണ്. അപ്പോൾ ചന്ദ്ര ആകെ ദേഷ്യത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എന്തിനാ ചന്ദ്ര ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ, നമ്മുടെ മക്കളും നമ്മുടെ കൂടെയുണ്ട്, അത് ഓർത്ത് സന്തോഷിക്കുക, അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടിട്ട് ഒരർത്ഥവുമില്ല. മാത്രമല്ല ആ പ്രായമൊക്കെ കടന്നും പോയി ചന്ദ്രനോട് പറയാട്ടോ രവീന്ദ്രൻ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രീകാന്ത് പതിയെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വർഷയോട് പറയാണ്, വർഷേ നിനക്ക് എന്തെങ്കിലും ഫീലിംഗ് ആയോ, വിഷമമായോ, മുറിയൊന്നും കിട്ടില്ല, മുറിയുടെ പേരിൽ തർക്കമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ വർഷ പറയാണ്, എന്തിന്, എനിക്കങ്ങനെ ഒരു വിഷമവും വന്നില്ല ശ്രീകാന്തേ, എന്തായാലും ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ്, എല്ലാത്തിനും കാരണം നിൻ്റെ ചേട്ടനല്ലേ എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതെ നമ്മളിവിടെ നിൽക്കുന്നതിൽ ബാക്കി ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല, ഏട്ടന് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ആ ഞാൻ ആദ്യം കരുതിയത് കുറച്ച് ദേഷ്യമുണ്ട്, ദേഷ്യത്തിൽ പെരുമാറുമെന്ന് മാത്രമാണ്, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാകുന്നത്, അയാൾ വെറുതെ ഒരു സാഡിസ്റ്റാണ്, അയാളുടെ ഒരു കാര്യം ആർക്കും അയാൾ വിട്ടുകൊടുക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, ഏയ് നീ കരുതുന്നത് പോലെയൊന്നുമല്ല, അവൻ സാഡിസ്റ്റൊന്നുമല്ല, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യം വിട്ടു തന്നതും എല്ലാം എൻ്റെ ഏട്ടൻ തന്നെയാണ്, ഇപ്പം എന്നോട് ദേഷ്യമായിട്ടിരിക്കുന്നത് കൊണ്ടിട്ട് മാത്രമാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറയാണ്. അപ്പോൾ വർഷം പറയാണ്, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അയാളെക്കുറിച്ച് നന്നായി മനസ്സിലായിട്ടുണ്ട്, അയാളുടെ സ്വഭാവം ഏറെക്കുറെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, ഇനി കൂടുതലായിട്ട് നീ ഒന്നും പറയുന്നും വേണ്ട, പിന്നില്ലേ നീ ഉള്ളപ്പോൾ എവിടെ കഴിയാനും ഞാൻ തയ്യാറ് തന്നെയാണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഞാൻ സത്യത്തിൽ വിചാരിച്ചു നീ എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുകയായിരിക്കുമെന്ന്, നിൻ്റെ അച്ഛൻ നിനക്ക് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കുകയാണെങ്കിൽ വലിയൊരു കുടുംബത്തിലേക്ക് എന്നെ നിന്നെ കെട്ടിച്ചു വിടില്ലേ, അവിടെ ഇങ്ങനത്തെ തർക്കങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ വർഷം പറയാണ്, ആ വലിയ കുടുംബത്തിലേക്ക് എന്നെ കെട്ടിച്ചു വിട്ടേനെ, എന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് കല്യാണം ഉറപ്പിച്ചതെന്നുള്ളത് ഞാൻ നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അത്രയും വലിയ ക്രിമിനലുമായിട്ടാണ് എൻ്റെ കല്യാണം ഉറപ്പിച്ചത്. അപ്പോൾ എൻ്റെ അച്ഛൻ തേടി കണ്ടുപിടിച്ച ചെക്കനയിലും ഏറ്റവും നല്ലതാണ് ഞാനിപ്പോൾ നിൻ്റെ കൂടെ ജീവിക്കുന്ന ഈ ഒരു ജീവിതം. നീ ഇവിടെ ഉണ്ടെങ്കിലും ഞാൻ അവിടെ സന്തോഷത്തോടു കൂടി തന്നെയാണ്, ഞാനിവിടെ സന്തോഷത്തിലല്ലാന്നൊന്നും ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ ശ്രീകാന്തേ, ഞാനിവിടെ വളരെ വളരെ വലിയ സന്തോഷത്തിൽ തന്നെയാണ് കഴിയുന്നത്, നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ വർഷ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ 3 എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഈ എപ്പിസോഡുകളുടെ ബാലൻസ് എപ്പിസോഡ് നാളെ കഴിഞ്ഞുള്ള ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പം നാളത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ പത്തരമാറ്റിൻ്റെ ഒരു 3-4 എപ്പിസോഡ് അപ്കമിങ് ആയിട്ടുള്ളത് നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. എല്ലാവർക്കും ടാറ്റാ.